ഈ കേരളത്തിലെ ഇപ്പം ഞങ്ങൾ ഈ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട് ആവർത്തിച്ച് കേരളത്തിലെ ഏതു ക്യാമ്പസിനകത്തേക്കും എസ് എഫ് ഐക്ക് അല്ലെങ്കിൽ എസ് എഫ് ഐ ഇടപെടുന്നതോ അല്ലെങ്കിൽ എസ് എഫ് ഐക്ക് കൂടുതൽ പ്രവർത്തകരുള്ളതോ അല്ലാത്തതോ ആയ ഏത് ക്യാമ്പസിനകത്തേക്കും ഈ നാട്ടിലെ മാധ്യമങ്ങളെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ് നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം നിങ്ങൾക്ക് ക്യാമ്പസിനകത്ത് വന്ന ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ കാണാം വിദ്യാർത്ഥികളോട് ചോദിക്കാം ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറി ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയണം രണ്ട് ദിവസം കൊണ്ട് അത് സ്ഥാപിക്കപ്പെടുകയാണ് അങ്ങനെ ഒരു ഇടിമുറി ഉണ്ട് എന്നുള്ളത് ഇതിൽ കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ച ആളുകളൊക്കെ ഉണ്ടാവുന്നുള്ളൂ അല്ലെങ്കിൽ നിങ്ങളെ ക്യാമ്പസിനകത്ത് ഞങ്ങൾ ക്ഷണിക്കാണ് ആ നിലയ്ക്കുള്ള ഒരു ഇടിമുറിയും ഒരു ക്യാമ്പസിനകത്തും ഇല്ല ഒരു ക്യാമ്പസിനകത്തും അത്തരത്തിലുള്ള ഒരു ഇടിമുറിക്കും എസ് എഫ് ഐ നേതൃത്വം കൊടുക്കില്ല അങ്ങനെ ഇടിമുറികളിലൂടെയല്ല അല്ല എസ് എഫ് ഐ വളർന്നു വന്നിട്ടുള്ളത് കേരളത്തിലെ ചില ക്യാമ്പസുകൾക്കകത്ത് ഇടിമുറി ഉണ്ടായിരുന്നു എവിടെ പാമ്പാടി നെഹ്റു കോളേജിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇടിമുറി ചില സ്വാശ്രയ മാനേജ്മെൻ്റുകൾ തീർത്ത ഇടിമുറികൾ ക്യാമ്പസുകൾക്ക് കത്തുണ്ടായിരുന്നു ആ ഇടിമുറികൾ പൊളിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനയാണ് എസ് എഫ് ഐ ഇനി അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിലെ എസ് എഫ് ഐയെ എങ്ങനെ നിങ്ങൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ വേണ്ടി തയ്യാറാക്കുക ഇതുപോലെ അക്രമിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടന രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും കേരളത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മാത്രം മുപ്പത്തിയഞ്ച് ശകാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാന സഭയിൽ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഇന്ന് ഈ നാടിന്റെ നേതൃത്വമാകേണ്ടിയിരുന്ന ആളുകൾ ആ ആളുകളെ നഷ്ടപ്പെട്ട സംഘടനാ സഭ അങ്ങനെ നഷ്ടപ്പെടുമ്പോഴും തിരിച്ചൊരു ജീവനെടുക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറായിട്ടില്ല അങ്ങനെ ഏറ്റവും ഒടുവിൽ ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തുമ്പോൾ എന്താ ഈ നാട്ടിലെ കോൺഗ്രസ് ഇപ്പോ ഞങ്ങള് നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് തെറ്റായ പദപ്രയോഗങ്ങളാകുമ്പോൾ അതിനെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് ഒരു പ്രസംഗ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗത്തിനകത്തുണ്ടായ തെറ്റായ പദപ്രയോഗങ്ങളെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നത് തെറ്റാണെന്ന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് ധീരജന യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ചേർന്ന് കൊന്നുകളഞ്ഞപ്പോൾ ആ കൊലപാതകങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയും അതിരന്നു വാങ്ങിയ കൊലപാതകമാണെന്ന് പറഞ്ഞ് ആ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയും ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ ഉൾപ്പെടെ ആവർത്തിച്ചാർത്തിച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും തയ്യാറായത് കെ പി സി സിയുടെ പ്രസിഡന്റ് ഒരു വാക്ക് കൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്തിയ ആ വിദ്യാർത്ഥി എന്തെങ്കിലും കൊല്ലാൻ തയ്യാറായ ആളുകളെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ ഇനി എന്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ധീരജിന്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സ്റ്റാർ ക്യാമ്പയിനറായി മാറുമ്പോൾ അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ പ്രിവിലേജിൻ്റെ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രിവി പ്രിവിലേജിൻ്റെ കെ പി സി സി പ്രസിഡന്റിന് ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം അവർ കാണിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പദപ്രയോഗത്തിലെ തെറ്റ് പോലും തിരുത്താനും അതുണ്ടാകരുത് എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഞങ്ങളുടെ പ്രവർത്തകരോട് ആവർത്തിച്ച് അവരെ തിരുത്താനും ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ ആ ഞങ്ങളെ അക്രമകാരികളാണ് ഞങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാകുന്നു ഇത് വളരെ ചെറിയ ശ്രമമൊന്നുമല്ല ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയണം ആഴ്ചകളോളം ആഴ്ചകളോളം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിൻ്റെ മരണം ആത്മഹത്യ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ ഘട്ടത്തിൽ ഞങ്ങളുടെ മൂന്ന് പ്രവർത്തകർ അതിനകത്തുണ്ടായിരുന്നു ആ ആളുകളെ ഞങ്ങൾ പുറത്താക്കി ഞങ്ങൾ പുറത്താക്കി അവരെ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു ഇന്നലെയുൾപ്പെടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിലും പറഞ്ഞത് സിദ്ധാർത്ഥിനെ കൊന്നു കെട്ടിത്തൂക്കി എസ് എഫ് ഐ എന്ന് ഇവിടുത്തെ ചില മുഖ്യധാര മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു ചിത്രീകരണം നടത്തുന്നതിനും അങ്ങനെ വിശ്വസിപ്പിക്കുന്നതിനു വേണ്ടി ജനങ്ങളെ എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കി എന്നീ സമൂഹത്തിനകത്തൊരു പൊതുബോധം നിർമ്മിക്കുന്നതിനു വേണ്ടി വലിയ ഇടപെടൽ നടത്തി ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ഉൾപ്പെടെ പശ്ചാത്തലത്തിലായിരുന്നു അത് അങ്ങനെ സ്ഥാപിച്ചു നിങ്ങൾ അങ്ങനെ സ്ഥാപിച്ചു എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒന്നാണോ ഇനി പോട്ടെ ഇത് കഴിഞ്ഞ് സി ബി ഐ അന്വേഷണം നടത്തിയല്ലോ സി ബി ഐ അന്വേഷണം നടത്തി സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചു കോടതിയിൽ ഇതിന് വലിയ ഫോളോ അപ്പ് എടുത്ത കേരളത്തിലെ ഓരോറ്റ മാധ്യമം ഫോർത്ത് ഒരു രണ്ട് മൂന്നാല് കാർഡറക്കി കൈരളി റിപ്പോർട്ട് ചെയ്തു ദേശഭാരി റിപ്പോർട്ട് ചെയ്തു വേറെ ഏതെങ്കിലും ഒരു മാധ്യമം ഇത്രയും ഫോളോ അപ്പം ആഴ്ചകൾ നിങ്ങൾ ചർച്ച ചെയ്തതല്ലേ വലിയ സമരം നടത്തി സി ബി ഐ കൊണ്ടുവന്നതല്ലേ എന്താ സി ബി ഐ റിപ്പോർട്ടിനെ കത്ത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ആ വിഷയൊക്കെ ഉണ്ടാവുമ്പോഴും ഞങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോഴും എന്തായിരുന്നു അവിടെ സംഘർഷത്തിൻ്റെ കാരണമെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറയാൻ പോയിട്ടില്ല അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു നിലയ്ക്കും ആരെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല ഞങ്ങളെ ആക്രമിച്ചപ്പോൾ പറയുന്നത് മുഴുവൻ കേട്ടു നിൽക്കാൻ വേണ്ടി തയ്യാറായ ആളുകളാണ് ഞങ്ങൾക്ക് പങ്കില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഉണ്ടായ പോരായ്മ ഞങ്ങളുടെ മൂന്ന് പ്രവർത്തകർ ആ വിഷയമുണ്ടായപ്പോൾ അത് അവസാനിപ്പിക്കേണ്ട ആളുകൾ ഉത്തരവാദിത്വപ്പെട്ട സംവിധാനങ്ങളെ അറിയിക്കേണ്ട ആളുകൾ ആ മൂന്ന് പേരും അതിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ഞങ്ങളുമായി എവിടെയെങ്കിലും ഉള്ള എന്തെങ്കിലും ഒരു കാരണം അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയൊരു സി ബി ഐ റിപ്പോർട്ട് വന്നല്ലോ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തിയല്ലോ ആ റിപ്പോർട്ട് ചർച്ചയാക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സ്ഥാപനം തയ്യാറായാലും എന്തെ സി ബി ഐ റിപ്പോർട്ട് വലിയ ചർച്ച ആഴ്ചകളോളം ചർച്ച ചെയ്ത വിഷയമല്ലേ ആ സി ബി ഐ റിപ്പോർട്ടിൽ എന്താണ് സി ബി ഐയുടെ കണ്ടെത്തല് എന്ന് നാടറിയണ്ടേ അത് അറിയിക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല ഓട്ടെ അതിൻ്റെ തുടർച്ചയിൽ വെറ്റിനറി കോളേജിൽ തെരഞ്ഞെടുപ്പ് നടന്നത് ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നന്നായി അറിയാമല്ലോ സ്വാഭാവികമായും ഇതിനൊക്കെ ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് അല്ലേ മാനേജ്മെൻറ്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് ആ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ആ തിരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത് എന്നുകൂടി പൊതുസമൂഹം അറിയണ്ടേ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായത് ഇല്ല അപ്പം ഇങ്ങനെ ഏകപക്ഷീയമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എസ് എഫ് ഐ ക്രിമിനൽസ് അങ്ങനെ ഈ ഘട്ടത്തിലും ഈ ഘട്ടത്തിലും ആ സി ബി ഐ റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുന്നില്ല കേട്ടോ അത് ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ചെയ്യരുത് എന്നുള്ളത് പക്ഷേ നിങ്ങൾക്ക് അറിയിക്കുന്നു നിങ്ങൾക്ക് അറിയിക്കാമല്ലോ നിങ്ങളറിയിക്കുന്നില്ല അപ്പോൾ പൊതു പൊതുവേ അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാക്കി വെച്ചു എസ് എഫ് ഐ കൊന്ന് കെട്ടിത്തോക്കി അവിടെ പണി അവസാനിക്കണം അവിടെ പണി കഴിയാണ് അപ്പോൾ ഈ നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളത് ഈ ഘട്ടത്തിൽ വീണ്ടും ആവർത്തിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു